എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ എൻ്റെ ലൊക്കേഷൻ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കമ്പളക്കാട് റിസോർട്ടിലാണ്, റെയിൻ വ്യൂ റിസോർട്ട്. അതാ ഇതാണ് കേട്ടോ സ്ഥലം. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ നോമ്പായിട്ട് എന്താ ഇവിടെയെന്ന് ചോദിക്കേക്കും. നമുക്കിന്നിവിടെ നോമ്പ് തുറയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഉമ്മാൻ്റെ തറവാട്ടിൽ ഉമ്മാൻ്റെ ഉമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് വാടക കൊടുത്തിട്ട് ഉമ്മാൻ്റെ ഉമ്മ അനിയത്തീൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഉമ്മാൻ്റെ കൂടെ എല്ലാവർക്കും നോമ്പ് തുറ കൂടാൻ വേണ്ടിയിട്ട് അവിടെ എന്തായാലും നടക്കില്ലല്ലോ വാടക കൊടുത്തോണ്ട്. അവിടെ ഞങ്ങൾ ഏതെങ്കിലും ഒരാളെ വീട്ടിലാക്കാമെന്ന് ആദ്യം പ്ലാൻ ചെയ്ത് പിന്നെ അത് ഞങ്ങൾ റിസോർട്ടിലേക്ക് മാറ്റി. ഇപ്പം എല്ലാവരും ഉണ്ട് ഇവിടെ, ചെറിയ റിസോർട്ടാണ്, എല്ലാവരും ഉണ്ട്. നല്ല ഉള്ളേരിയ ആയിട്ടാണ് കേട്ടുള്ളത്. ഇതുണ്ടോ വന്ന വഴിയായത്. ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ വരുമ്പോൾ ആദ്യം ഒന്ന് ഞാൻ ഒന്ന് പേടിച്ചു പോയി, കാരണം അത്രക്ക് ഉള്ളേനു. പിന്നെ അതാ അവിടെ വരുന്നിടത്ത് തന്നെ കയറി വരുന്നിടത്ത് തന്നെ പാർക്കിങ് കഴിഞ്ഞിട്ട് നേരെ പൂളാണ്. ഇതുണ്ടോ ഇവിടെ അന്നു അവിടെ ഇരിക്കുന്നുണ്ട്. അന്നു ഇറങ്ങാൻ മടി പേടിയായിട്ട്, എനിക്ക് വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര പേടിയാണ്. എന്നിട്ട് ഇറങ്ങാൻ പേടിയായിട്ട് ഓനവിടെ സ്റ്റെപ്പും ഇരുന്നിട്ട് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിന് നല്ല ഉറക്കമാണ്. ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ റിസോർട്ടിൻ്റെ എൻട്രി. ഇവിടെ ചെറിയൊരു പാർക്ക് പോലത്തെ ഒരു സംഭവമുണ്ട്. അന്നു ഇതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നാ ചാടുന്നില്ലേ? അവന് ഭയങ്കര പേടിയാട്ടോ. ഏ എവിടെ പിടിച്ചിക്ക? വീഴല്ലേ അതിൻ്റെ ഉള്ളിക്ക്? അതിൻ്റെ ഉള്ളിക്ക് വീകരുത്, വീണാലേ അവിടെ കിടക്കും അത്ര.
ഓന്റെ അത്ര ഉണ്ടാവുള്ളൂ.
ചോനിക്ക് പേടിയാ.
ശരിയാ.
അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ഭാഗം ഇതൊരു ഹാള് പോലെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളില് സുഡർ കാക്ക ഒറ്റക്ക് എന്താ പരിപാടി? വെളിച്ചല്ലേ അതിൻ്റെ ഉള്ളില്? ചെറിയൊരു ഡിം ലൈറ്റ് ഒക്കെ വെച്ചിട്ടൊരു പാർട്ടി മൂഡ് പോലുള്ളൊരു സെറ്റപ്പ് ആട്ടോ ഇവിടെ. സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങോട്ടൊക്കെ ഒരു ഗ്രൗണ്ട് പോലെയാണ്, അവിടെ പാർക്ക് ചെയ്യാനൊക്കെയാന്ന് തോന്നുന്നുണ്ട്. എന്താ സംഭവം, സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് അവിടെയാട്ടോ ഞങ്ങൾ കുക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടെ മേലേക്കും താഴെ അപ്പുറത്തൊരു റൂമുണ്ട്, അവിടെ ആളുണ്ട്. എല്ലാവരും കുട്ടികളെ കിടത്തിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതിലാ എങ്ങോട്ടെടുത്തേക്കാനാ? ആ ഡെസ്കുമ്മക്കല്ലേ? ആ നിങ്ങളിങ്ങനെ കോരിയിട്ട് എപ്പ കോരി തീരുക?
ഇത് കിട്ടുന്നില്ലേ?
ഏ
ഇത് ഇതായിട്ട് എടുക്കാനും പറ്റുന്നില്ല.
ചൂടായിട്ടാ? എടാ ബെന്നോ അവിടുന്ന് പേ ഗായ്സ്, നമ്മളെ കാണാണ്ടായ കിക്കീനെ പോലത്തെ ഒരു കിളി. എന്ത്? ഞാൻ എടുത്തിട്ടില്ല. ഇനി വെള്ളത്തിൽ ഇറങ്ങണ്ട. ഏ
ആ
വീടല്ലേട്ടോ. ആ കൊരക്ക്, ഇപ്പൊ തന്നെ കൊരക്ക്. നല്ല മഴ വരുന്നുണ്ട്. മതി, കേറി കഴിഞ്ഞാൽ നമുക്ക് രാത്രി ആ ഏ രാത്രി കേറാ.
എന്ത് എന്താ
വാ, മഴ വരുന്നുണ്ട്. നീന്താ അറിയോ?
ഇതറിയില്ല.
നീന്തി നോക്ക്, നീന്തി നോക്ക്. അങ്ങനെ കൈയാടെ പിടിച്ചിട്ട് കാല് പൊന്തിച്ചിട്ട് ഇങ്ങനെ കാലുകൊണ്ട് അടിച്ചു നോക്ക്. ആടെ പിടിച്ചിട്ട് കാല് പൊന്തിച്ചിട്ട് കാലുകൊണ്ട് അടിച്ചു നോക്ക്. വീഴല്ലേ? ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. കണ്ടോ കണ്ടോ? ഇനി കൈ കൊണ്ടും അടിക്കണം. കൈ കൊണ്ടും അടിക്കുക, കാലുകൊണ്ടും അടിക്കുക. കിടന്നിട്ട്. അങ്ങനല്ല. ആ വീഴല്ലേ? എന്തിനാ പിടിച്ച് പിടിച്ച് കിടക്കുന്നത്? പിടിച്ച് പിടിച്ച് കിടക്കുന്ന എന്തിനാ? ഏ എന്തിനാ? ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. കാല് പൊന്തിച്ച് കാലോണ്ട് അടുക്കി, കാലോണ്ട് അടുക്കി. ഇനി എന്താക്കുന്ന പറക്കേ? കാലോണ്ട് അടുക്കി.
മേഘങ്ങൾ പൂഴാണ്.
വിറക്കുന്നതാ. മതി, കേറുമ്പോ തോർത്തെടുത്തിട്ട് വരാം. ഓക്ക് നല്ല മഴ വരുന്നുണ്ട്, കറുത്തിരിക്കുന്നു ആകാശമൊക്കെ കൂടി.
അവിടെ പാർട്ടി കളിച്ചു.
എവിടെ? ഞാൻ തോർത്തെടുക്കാൻ പോയിട്ട് വന്ന് ഓനിതാ വിറക്കുന്നു നിന്നിട്ട്. മതിയായോ കളിച്ചിട്ട്? വന്ന അപ്പം ഇറങ്ങിയതാ പൂളിലേക്ക് കേട്ടോ. ഒരാളും ഇല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ആദ്യം പേടിയേനു, പിന്നെ പിന്നെ മെല്ലെ ഇറങ്ങി. ഞാൻ വന്ന് നോക്കുമ്പോൾ ഫുള്ള് മുങ്ങിയിരിക്കുന്നു. ആ വറക്കുന്നു, തുടച്ചു തരാം. എന്നാ നടക്ക്, കുപ്പായിടണ്ടേ? അത് വേണ്ട, നടക്ക്.
എന്താ?
അത് താഴെ വീണതാ, കൈകിക്കൊന്നുമില്ല. നടക്ക്, അവിടെ പോയി കൈയിട്ട് തിന്നാ. നടക്ക്, താഴെ നടക്ക്.
മാറ്റി തരാ, വേഗം നടക്ക്. നോക്കി ഇറങ്ങിട്ടോ. ഓ, ഇത്ര കഷ്ടപ്പെട്ട് വെള്ളത്തിൽ കളിക്കണേനാ. അപ്പൊ ഗായ്സ് ഇവിടെ നല്ല മഴയാട്ടോ. നോക്ക്, പെരും മഴ. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല, മഴ മൂടുന്നുണ്ട്, ഫുള്ള് മഴ പെയ്ത് എല്ലാരും അകത്ത് കയറി. കല്ല് കല്ല് വീഴുന്ന ഒച്ച കേൾക്കുന്നുണ്ട്, കാണുന്നു. ആ കല്ല് വീഴുന്നുണ്ട്. എടുക്കട്ടെ കേട്ടോ. ഗായ്സ് ഇതാട്ടോ കല്ല്, കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ കല്ല്. കല്ലാണോ? പൈസ കേട്ടാണോ? നോക്ക്, ആകാശത്തുനിന്ന് വീഴുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? ആകാശത്തുനിന്ന് വീഴുന്നുണ്ടോ? അതാ ഗായ്സ് തുള്ളി തുള്ളി അങ്ങോട്ട് വാ, കേറ് കേറ്. മഴ ഉള്ളല്ലേ, കേറ്. നനയും, വേറെ കുപ്പായില്ല, അങ്ങോട്ട് കേറ്. കല്ലോ അത് കേട്ടെ. ഗായ്സ് ഇതാ ഇവിടെ മിന്റ് ലൈം അടിക്കുന്നുണ്ട്. അടിക്കല, കലക്കുന്നുണ്ട്. എന്താ ഇനി കഷ്ടപ്പെട്ട് മുറിക്കുന്നത്?
നാരങ്ങ വീയ
നാരങ്ങ പിയ്യുന്നു ഗായ്സ്. അലപ്ര
പീഞ്ഞ് പീഞ്ഞാണ്ട് എടുക്കന്നെ.
എന്തോ ഒരു പന്തി കേടില്ലേ.
അങ്ങോട്ട് എടുത്തിട്ട് ബാക്കി ബാക്കി വൃത്തിയാക്കാം.
അല്ല, ഇച്ചോട്ടെ ഇത്.
ഞാനിതാ കട്ട് ചെയ്തതാ.
ആ അത് അല്ല, അത് അത് ഉമ്മയാട്ട് ചെയ്ത്. സോറി, അത് ഉമ്മയാട്ട് ചെയ്ത, മാറിപ്പോയതാ.
ഇതിലേ കുറവാ, കുറച്ചുകൂടി
പൊടി മധുരം നോക്ക്,
ശരി, ഇതില്ല മറ്റേ ഐസ്ക്രീം പോലെ ആ ഇതിങ്ങനെ
കട്ട് ചെയ്തിടണം.
മധുരം കുറവാണ്.
ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായി അമ്മ.
പൊടി മധുരം നോക്കടാ.
നമ്മൾ അധികാരം പോയില്ല.
ആ, എന്നിട്ട്
ആ ഐസ്ക്രീം ഇവിടെ നല്ല രസമല്ലോ.
ആ നല്ല രസമുണ്ട്. ഞാൻ കുടിച്ചിട്ടില്ലേ.
അത് കൊടുക്കാൻ അത് വെറുതെ കേട്ടോ.
ഗായ്സ് അപ്പൊ ആന്റീന്റെ വൈദ്യുതി വന്ന് അത് തന്നിണ്ടാവും. കഴിക്കുവാ?
ഫ്രിഡ്ജിൽ കഴിക്കാം, എല്ലാ വെള്ളം.
കഴിക്കും കഴിക്കും കഴിക്കും.
കുറച്ച് കഴിയുമ്പോ ഒരാൾ ടേബിളിൽ തട്ടി കുറച്ച് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
അതിന് ടേബിൾ തൊട്ടാനൊന്നുമില്ല.
ഇപ്പഴല്ല, ലാസ്റ്റ് കുടിക്കാൻ പറ്റില്ല. ഇത് നോക്കി ലാസ്റ്റ് പോയി.
മതി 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 മതി.
ഓഫാക്കല്ലേ ഓഫാക്കല്ലേ. നോമ്പെള്ളം നോമ്പെള്ളം ഫ്രൂട്ട്സ് ഒക്കെ അടിച്ചു മാറ്റി തിന്നുന്നു നോമ്പെള്ളം. ഏ
എന്നാ.
ടേബിൾ കാലിയാക്കി, എന്നാലേ ഇടാൻ കഴിയുള്ളൂ.
അയ്യാ, ഗ്ലാസ് ഫുള്ളായി.
ഇതിപ്പോ ആരുമില്ലേ വാങ്ങി കുടിക്കാന്?
കൊണ്ട് അത്ര നിറച്ച് ഒഴിക്കണ്ട.
ഇതിപ്പോ ആരുമില്ലേ വാങ്ങി കുടിക്കാൻ? ദസ്തനവിടെ പോയി. വെള്ളത്തിന് കുറവുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് എടുത്തോ.
നുള്ളി കൊടുക്കണേ, നുള്ളി കൊടുക്കണം.
വലിയ ഗ്ലാസ് ഉണ്ടല്ലോ. അല്ല, വലിയ ഗ്ലാസ് വേറുണ്ടല്ലോ. അല്ല, വേറെ വലിയ ഗ്ലാസ് ഉണ്ട്.
അതിൽ ചിക്കൻ റോള് മുറിച്ച്.
അതിനിപ്പോ എന്താ കണ്ണാടി എന്താ
നോമ്പ് പരീക്ഷ ഇത് സീസണല്ലേ? ആളില്ലെങ്കിൽ എനിക്കും പൈസ വേണം. ആള് കഴിഞ്ഞ കഴിഞ്ഞതിന്റെ മുന്നത്തെ മാസം എനിക്ക് നാൽപ്പത് രൂപ.
ഉമ്മോ, താഴെ വീകൂ. കടക്ക് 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 കുഞ്ഞു കടക്ക്.
എനിക്ക് നൂറ് രൂപ കമ്മീഷൻ.
ഹായ്, ഉറങ്ങിക്കോ വാവ, ഉറങ്ങിക്കോ.
ആ, ഇരുന്നൂറ് രൂപ നമ്മള് നൂറ്, പിന്നെ ആയിരത്തിന് നൂറ്.